അധികാരത്തോടുള്ള ഡൊണാൾഡ് ട്രംപിന്റെ അടങ്ങാത്ത ആഗ്രഹം അമേരിക്കക്കാർ പല അവസരങ്ങളിലും തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജോ ബൈഡനോട് ട്രംപ് പരാജയപ്പെട്ടതിനെ തുടർന്നുണ്ടായ ക്യാപിറ്റോൾ കലാപം അമേരിക്കയുടെ ജനാധിപത്യ മനസ്സിലേറ്റ വലിയൊരു മുറിവായിരുന്നു. കൂടാതെ തിരഞ്ഞെടുപ്പ് പരാജയം അംഗീകരിക്കാത്ത ട്രംപ് അനുകൂലികൾ ഭരണസിരാ കേന്ദ്രമായ ക്യാപിറ്റോൾ മന്ദിരത്തിലേക്ക് ഇരച്ചുകയറി ആക്രമണം നടത്തുകയായിരുന്നു. വോട്ടെടുപ്പിൽ കൃത്രിമത്വം നടന്നുവെന്നും യഥാർത്ഥത്തിൽ ജയിച്ചത് താനാണെന്നുമായിരുന്നു ട്രംപിന്റെ അന്നത്തെ അവകാശവാദം. ജനവിധി അംഗീകരിക്കാൻ തയ്യാറാകാത്ത നേതാവിനെയാണ് അന്ന് ജനങ്ങൾ കണ്ടത്. രണ്ടാം വട്ടവും അധികാരത്തിലെത്തിയ ട്രംപ് തന്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യു എസ് ഭരണഘടന വിലക്കുന്നുണ്ടെങ്കിലും മൂന്നാം തവണയും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ആ സാധ്യതയെക്കുറിച്ച് താൻ തമാശ പറയാറില്ലെന്നും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെ നേരത്തെ ആണെന്നുമാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം വീണ്ടും അധികാരത്തിലെത്താൻ സാധിക്കുന്ന വഴികളുണ്ടെന്ന് ട്രംപ് പറയുന്നുണ്ട്. എന്നാൽ വഴികൾ ഏതെന്ന് വെളിപ്പെടുത്താൻ ട്രംപ് തയ്യാറായിട്ടില്ല. യു എസ് ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാം ഭേദഗതി പ്രസിഡന്റുമാരെ രണ്ട് ടേമുകളിലായി പരിമിതപ്പെടുത്തുന്നുണ്ട്. ട്രംപ് വീണ്ടും മത്സരിക്കണമെങ്കിൽ ഈ ഭേദഗതി റദ്ദാക്കേണ്ടതുണ്ട്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ വീണ്ടും മത്സരിക്കാൻ നിയമപ്രകാരം ട്രംപ് യോഗ്യനല്ല. മൂന്നാം വട്ടം പ്രസിഡന്റ് ആകുന്നതിനുള്ള ഭരണഘടനാപരമായ തടസ്സം ലഘൂകരിക്കാനുള്ള വഴികൾ പരിഗണിക്കുന്നുണ്ടെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ട്രംപിന്റെ കാലാവധി തീരുന്നത്. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് തുടർച്ചയായി നാല് തവണയാണ് അധികാരത്തിലിരുന്നത്. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഭരണഘടനയിൽ മാറ്റം വരുത്തിയത്. ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാം ഭേദഗതി പ്രകാരം ഒരു വ്യക്തിയെ രണ്ട് തവണയിൽ കൂടുതൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കാൻ കഴിയില്ല എന്നാണ്. ഈ നിയമത്തെയും ട്രംപ് ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഈ നിയമം മാറ്റിയേക്കുമെന്ന സൂചനകളാണ് ട്രംപ് നൽകുന്നത്. യു എസ് പ്രസിഡന്റുമാർക്ക് തുടർച്ചയായി രണ്ട് വർഷം ഭരണത്തിലിരിക്കാൻ മാത്രമാണ് ഭരണഘടന അനുവാദം നൽകുന്നത്. ഇരുപത്തിരണ്ടാം ഭേദഗതി അസാധുവാക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇതിന് യു എസ് ഹൗസിലും സെനറ്റിനും മുന്നിൽ രണ്ട് ഭൂരിപക്ഷവും തുടർന്ന് അമ്പത് സംസ്ഥാനങ്ങളിൽ മുപ്പത്തെട്ട് എണ്ണത്തിന്റെ അംഗീകാരവും ആവശ്യമാണ്.